Shri B Jeyamohan, അത് എൻ്റെ തിരക്കഥാകൃത്ത് കൂടിയായ Unni R കൂടി നമുക്കൊപ്പം ചേരുന്നു. മലയാള സിനിമയ്ക്കപ്പുറത്തേക്ക് ഒരു നാടിനെ ടാർഗറ്റ് ചെയ്യുന്ന പോലൊരു വിമർശനം ഉണ്ടായിട്ടുണ്ട് എന്ന് താങ്കൾ പ്രതികരിക്കുകയുണ്ടായി. അതെന്തുകൊണ്ടായിരുന്നു ശ്രീ Unni R?
ഒന്ന്, Jeyamohan എഴുതിയതിന്റെ പരിഭാഷയാണ് ഞാൻ വായിച്ചത്. അതിൽ പറയുന്നതെല്ലാം തന്നെ നുണയാണ് എന്നുള്ളതുകൊണ്ടാണ്. ഒന്ന്, അയാൾ പറയുന്നത് കേരളത്തിലെ യുവാക്കൾ വിനോദസഞ്ചാരത്തിന് പോകുമ്പോൾ മദ്യപിച്ച് മദ്യക്കുപ്പികൾ വലിച്ചെറിയുന്നു, അവർ അക്രമാസക്തരാകുന്നു. രണ്ട്, കേരളത്തിലെ ബീച്ചുകളിൽ 7 മണിക്ക് ശേഷം ഒരാണിനോ പെണ്ണിനോ പോകാൻ കഴിയില്ല. ഇങ്ങനെ തുടങ്ങി കേരളത്തിലെ മുഴുവൻ യുവാക്കൾ, അതുപോലെ തന്നെ ലഹരിക്കടിമകളായ ഒരു സംഘം ചെറുപ്പക്കാരാണ് മലയാള സിനിമയിലുള്ളത്. ഇങ്ങനെ പറയുമ്പോൾ കേരളം എന്ന് പറയുന്നതും മലയാളികളെന്ന് പറയുന്നതും മലയാളത്തിലെ പുതിയ സിനിമകൾ സൃഷ്ടിക്കുന്നവരൊക്കെ തന്നെ ഇയാളെ പോലുള്ള ഒരു വളരെ സവർണബോധം വെച്ച് പുലർത്തുന്ന, വളരെ പ്യൂരിറ്റൻ ആയിട്ടുള്ള ബോധം വെച്ച് പുലർത്തുന്ന ഒരു മനുഷ്യന് പറയുന്ന നുണകൾ എങ്ങനെയാണ് അത് തന്നെയാണ് കേരള സ്റ്റോറീസ് എന്ന് പറഞ്ഞ് നമ്മളുടെ കേരളത്തെ അപമാനിക്കാൻ വേണ്ടി ഒരു സിനിമ ഉണ്ടാക്കിയത്. അതിന്റെ ഒരു തുടർച്ച മാത്രമായിട്ടാണ് ഇതിനെ കാണാൻ പറ്റുള്ളൂ. കാരണം അയാളുടെ പ്യൂരിറ്റൻ വാദങ്ങളും അയാളുടെ സവർണ ബോധവും എല്ലാം തന്നെ, അപ്പൊ അയാളുടെ തന്നെ പുസ്തകം ലക്ഷക്കണക്കിന് കോപ്പി വിറ്റുപോയി എന്ന് പറയുന്ന നുണ പറയുക, മലയാളി ഒന്നടങ്കം, മലയാള ചെറുപ്പക്കാരെ ഒന്നടങ്കം കളിയാക്കുക, പരിഹസിക്കുക, വളരെ മോശമായിട്ടുള്ള ഭാഷ ഉപയോഗിക്കുക. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് manjummel boys പോലൊരു സിനിമ കേരളത്തില് അതുപോലെ തന്നെ തമിഴ്നാട്ടിലൊക്കെ തന്നെ
അതായത് കേരള സ്റ്റോറി എന്നുകൂടി പറയുന്നുണ്ട്, ഇതൊരു രാഷ്ട്രീയ നിലപാടുണ്ട് എന്ന് കൂടിയാണോ? ഉണ്ടെങ്കിൽ തന്നെ ഈ നേരത്തെ പറഞ്ഞ പോലത്തെ അങ്ങനെ ഒരു സംഘപരിവാർ ഉത്തരേന്ത്യ ലോബി അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് പ്രതിഫലിക്കുന്നതെന്ന് പറയാൻ എന്തായിരിക്കും കാരണം?
തീർച്ചയായിട്ടും അതിനകത്ത് കാണാവുന്നൊരു പ്രധാന കാര്യം പാവപ്പെട്ട മനുഷ്യരാണ്. മഞ്ഞുമ്മൽ ബോയ്സിലെ യുവാക്കളെല്ലാം തന്നെ വളരെ സാധാരണയിലും താഴേക്കിടയിൽ ജീവിതം നയിക്കുന്നവരാണ്. അവർക്കൊരു കൊടൈക്കനാൽ പോലെ ഒരു ഊട്ടി പോലെ സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ, വിനോദസഞ്ചാരത്തിന് പോകാൻ നിനക്കൊക്കെ എന്താണ് അർഹത എന്ന് പറയുന്ന ചോദ്യത്തിൽ നിന്നും തുടങ്ങുകയാണ്. അതിന്റെ നമുക്കറിയാം, ആ വരികൾക്കിടയിൽ അയാൾ കൃത്യമായിട്ടത് പറയാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. പിന്നെ ഈ പോകുന്ന മനുഷ്യര് മദ്യപാനികളാണ്, അവർ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. അപ്പൊ ഇയാളിലുള്ള അയാളെല്ലാ കാലത്തും അയാളുടെ പല ലേഖനങ്ങളിലും ഒക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അയാൾ കൃത്യമായിട്ടുള്ള ഈ പറയുന്ന കൃത്യമായിട്ടുള്ള ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെയാണ് അയാൾ സംസാരിച്ചിട്ടുള്ളത്, അയാൾ എഴുതിയിട്ടുള്ളത്. അപ്പൊ അതിനെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിനകത്ത് പിന്നിലെ ഈ പറയുന്ന ആ ഒരു ഹിന്ദുത്വ പ്രോജക്റ്റ് തന്നെയാണ് അയാൾ ഇന്നത്തെ പറയുന്നത്. വളരെ പ്യൂരിറ്റനായിട്ടുള്ള ബോധം. അതായത് നമ്മുടെ നാട്ടിലെ ആളുകൾ കള്ള് ചെത്തുന്നുണ്ട്, നമ്മുടെ സ്ത്രീകൾ മദ്യപിക്കുന്നവരുണ്ട്, നമ്മുടെ പുരുഷന്മാർ മദ്യപിക്കുന്നുണ്ട്. കേരളം എന്ന് പറയുന്നത് വളരെ ഇരുണ്ട ഒരു പ്രാകൃത സ്ഥലമാണെന്നും പിന്നെ അതിൽ തന്നെ പറയുന്നുണ്ട് പോലീസ് ഈ ഇങ്ങനെയൊക്കെ ഉള്ളവനൊക്കെ ചത്തുപോകുന്നതാണ് നല്ലത്. എങ്ങനെയാണ് ഒരു മനുഷ്യജീവൻ മരിച്ചു പോകുന്നത് എത്ര ലാഘവത്വത്തോടു കൂടി പറയാൻ പറ്റുന്നത്? അപ്പോൾ ഒരു മനുഷ്യന്റെ മരണത്തിൽ പോലും യാതൊരു ഖേദവും ഇല്ലാത്ത ഒരാൾ.
ഓക്കെ, വളരെ നന്ദി. ശരി, Unni R കൂടിയാണ് പ്രതികരിച്ചത്. ഞാൻ ഒരിക്കൽ കൂടി ശ്രീ